ചെയ്യുന്നറിയോ?
ആ
അതിന്റെ കൂടെ നഗ്ന ചിത്രങ്ങളൂടെ ചേർത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്തെന്നുള്ളത്, പിന്നെ അത് വെച്ച് ബ്ലാക്ക് മെയിൽ.
ചേർത്തിട്ട് നമ്മൾ ചെയ്ത ബ്ലാക്ക്മെയിൽ. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ബോംബെ വരണം, പോലീസ് സ്റ്റേഷൻ മുംബൈ പോലീസുമായിട്ട് ബന്ധപ്പെടണം എന്നും പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്.
ആ ആ
സിം എടുത്തോണ്ട് അതിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയും മറ്റു കാര്യങ്ങളും കള്ള കള്ളത്തരങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്.
ആ പ്രിയപ്പെട്ടവരെ, ഇന്നലെ പറക്കോട് ഒരു തട്ടിപ്പാണ്.
ഇന്നലെ പത്ത് മണിയായപ്പോൾ പത്ത് മണി കഴിഞ്ഞു പത്ത് മണി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നു. കോള് വന്നു. അത് ടെലിഫോൺ ടെലികോം ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് കോള് വരുന്നതെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വരുന്നത് വന്നിരിക്കുന്നത്.
ആ
എൻ്റെ പറഞ്ഞു, എൻ്റെ ഫോൺ രണ്ട് രണ്ട് മണിക്കൂറിനകത്ത് എൻ്റെ ഫോൺ കട്ടാവും എന്ന് ആദ്യം അത് എന്താ അത് പറഞ്ഞ് കട്ടായി.
ആ ആ ആ
പിന്നെ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ നിങ്ങൾക്ക് വേറൊരു നമ്പറുണ്ട്. ആ നമ്പർ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് നിങ്ങളുടെ നമ്പറാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ നമ്പറല്ല, എനിക്കങ്ങനെ നമ്പറില്ല, നിങ്ങളുടെ ആധാറിൽ നിന്നാണല്ലോ ആ നമ്പർ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ മുംബൈ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടണം. നിങ്ങൾ ഈ നമ്പറിൽ നിങ്ങളുടെ പേരിലാണ് ഈ സിം എടുത്തിരിക്കുന്നത്.
ഉം
പതിനാറ് കേസ് നിങ്ങളുടെ പേരിൽ ചാർജ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് മുംബൈ പോലീസുമായിട്ട് ബന്ധപ്പെടണമെന്ന് പറഞ്ഞു.
ഉം
ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാ മുംബൈ പോലീസുമായിട്ട് ബന്ധപ്പെടുന്നത്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം
എന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ വീണ്ടും എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഫോൺ കട്ട് ചെയ്ത്, ഞാൻ മുംബൈ പോലീസിന് കണക്ട് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു. കോൺ കോള് ഇത് ചെയ്തു. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അവർ ഇങ്ങോട്ട് വിളിച്ചു, വേറെ ആളുമായിട്ട് കണക്ട് ചെയ്തു, മുംബൈ പോലീസുമായിട്ടാണ് കണക്ട് ചെയ്തത്.
വേറെ ആളുമായിട്ട് കണക്ട് ചെയ്തു. ആ ആ ആ
അപ്പോൾ എനിക്ക് ഇവർ ടെലിഫോൺ ഓഫീസിൽ നിന്ന്
ഇതെന്താ സാധാരണ കോളാണോ വീഡിയോ കോളാണോ?
സാധാ കോളാണ്.
ആ
അപ്പോൾ ഇവർ കട്ട് ചെയ്തിട്ട് ഞാൻ വീണ്ടും കട്ട് ചെയ്തു. വീണ്ടും എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങളെന്തിനാ കട്ട് ചെയ്തത്, മുംബൈ പോലീസുമായിട്ട് കണക്ട് ചെയ്യുക, പിന്നെന്തിനാണ്? പെട്ടെന്ന് നമുക്കൊരു വെപ്രാളം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിത് എന്തുവെന്ന് അറിയത്തില്ലല്ലോ.
ആ
സംഭവം എൻ്റെ പേര് ഇത്രയും കേസ് വരുമെന്ന് പറഞ്ഞാൽ ഇവിടെ കാണാൻ വിളിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഓക്കെ.
ഉം
ബോംബെ നിന്ന് വിളിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ അല്ലല്ല, eight four double five one eight three one six zero ഈ നമ്പറിലാണ് എനിക്ക് എൻ്റെ എൻ്റെ ആധാർ വെച്ചിട്ട് പുതിയ സിം എടുത്തിട്ട് അവിടെ നടക്കുന്ന കള്ളങ്ങളും കള്ളത്തരങ്ങളെല്ലാം ഞാനാ ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് കേസ് പതിനാറ് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടാണ് ഇനിയും വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ ആ ആ
അതായത് ബാങ്ക് ബാങ്ക് വഴിയുള്ള കവർച്ചകളും അല്ലാത്ത രീതിയിലുള്ള ഇതും എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നോട് പറയുന്നത്.
ആ
അപ്പം നമുക്കിതൊന്നും അറിയത്തില്ല. നമുക്കിത് ബോംബെയിൽ നമുക്ക് ആരുമില്ല, ഞാൻ ബോംബെ പോയിട്ടുമില്ല. ആ ഹിന്ദിയാണ് സംസാരിക്കുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞു എനിക്ക് ഹിന്ദി വലുതായിട്ട് അറിയില്ല, അറിയാവുന്നത് വെച്ച് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർക്ക് നമ്മളെപ്പറ്റി അറിയാം, ഡീറ്റെയിൽ ആയിട്ട് അറിയാ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുംബൈ പോലീസാണെന്ന് പറഞ്ഞാൽ അവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത് പോലീസുമായിട്ട്.
ആ
പിന്നെ എൻ്റെ എനിക്കൊരു നമ്പർ തന്നു, എഫ് I R നിങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അടിച്ചു നോക്കട്ടെന്നും പറഞ്ഞിട്ട് അവർ അതിലടിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു പതിനാറ് പതിനേഴ് കേസ് നിങ്ങളുടെ കയ്യിലുണ്ട്, നിലവിലുണ്ട്. അത് ചീറ്റിംഗ് ആണ്
എവിടെയാണ്? ഈ മുംബൈ പോലീസിലാണോ അണ്ണന് കേസുള്ളത്? ഈ പതിനാറ് കേസുള്ളത് മുംബൈയിലാണോ ഉള്ളത്?
കേസുള്ളത് കേസുള്ളത് മുംബൈയിലാണുള്ളത്.
ആ, അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനാണ് അണ്ണനെ വിളിക്കുന്നത്.
അത് ഞാൻ
ആ
വിളിക്കുന്നത് എന്നെ രണ്ടാമത് കണക്ട് ചെയ്ത് അവർ കണക്ട് ടെലിഫോണിൽ നിന്ന് തന്നെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്.
അവർ രണ്ടാമത് കണക്ട് ചെയ്യുന്ന അവരെക്കാട്ടി ഉയർന്ന ഉദ്യോഗസ്ഥൻ ആഹാ.
ഉയർന്ന പോലീസ് സ്റ്റേഷനിലോട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. ടെലികോം ടെലികോമിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലോട്ടാണ് കണക്ട് ചെയ്തേക്കുന്നതാണ് പറയുന്നത്.
ഉം.
അങ്ങനെ ഞാൻ വീണ്ടും ഈ പോലീസുകാരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ പറയുന്നത് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാവും. അപ്പം ഞാൻ ചോദിച്ചു മലയാ മലയാളി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു, വിളിക്കാമെന്ന് പറഞ്ഞു. പോയി ശകലം കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിച്ച് പറഞ്ഞു മലയാളി ബിസിയിലാണ്. എന്നാൽ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ കട്ട് ചെയ്യുക, പിന്നെ കാണാൻ ഞാൻ വിളിച്ചോ വിളിച്ച എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പം ഉടനെ തന്നെ ഇല്ല ഇതാ കൊടുക്കാമെന്ന് പറഞ്ഞു. ആൾ വന്നു കൊടുക്കാമെന്ന് പറഞ്ഞു. മലയാളിക്ക് കൊടുത്തു. മലയാളിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തിനാണ് വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതുപോലെ എനിക്ക് ഒരു കോള് വന്നു, രണ്ട് രണ്ട് മണിക്കൂറിനകത്ത് എൻ്റെ ഫോണ് കട്ടാവും എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ ഒരു നമ്പർ തന്നിട്ട് പറഞ്ഞു ആ നമ്പറുണ്ട്, അതൊന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ നമ്പർ പറഞ്ഞു. ആ നമ്പർ പറഞ്ഞു പുള്ളി അടിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് അടിച്ചു നോക്കിയിട്ട് ഉടനെ തന്നെ എൻ്റെ പറഞ്ഞു എൻ്റെ പേരിൽ തന്നെ എൻ്റെ ആധാർ വെച്ചിട്ട് അവർ കേസെടുത്തെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ മലയാളികൾക്ക് ഞാൻ ചോദിച്ചു എൻ്റെ ആധാർ ഉണ്ടെങ്കിൽ എൻ്റെ ആധാർ ഞാൻ ഫിംഗർ ഫിംഗറോ കണ്ണിൻ്റെ ഇതില്ലാതെ ഇതെങ്ങനെ എടുക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് നിങ്ങൾ ബോംബെ വന്നിട്ടുണ്ടായിരിക്കും, ക്രിമിനൽ കേസുകളിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുക, ആ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, അവർ ലോൺ എടുക്കുകയോ
ഉം ഉം. ഓ, അപ്പൊ നി ഇപ്പൊ അണ്ണന്റെ, ഞാൻ പറയട്ടെ, പതിനാറ് കേസുകൾ അണ്ണന്റെ പേരിലുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അണ്ണൻ അറിയാം അത്ര കേസുകൾ ഇല്ലെന്നറിയാം.
ആ ഇല്ലെന്നറിയാം എനിക്ക്. ഞാൻ ഒരു കേസിലും പെട്ടിട്ടില്ലെന്നേ വരെ പെട്ടിട്ടില്ല.
പെട്ടിട്ടില്ല.
പിന്നെ എനിക്ക് ബോംബെ എന്നുള്ള കേസ്
ആ, അപ്പൊ ഇത് അവര് നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അവർ പറയുന്നത് ഈ ആധാർ വേറെ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ആധാറിൽ വേറെ പിന്നെ ക്രിമിനലുകൾ ആ ആ
ആ നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങൾ ലോൺ എടുത്തെടുത്തുന്നോ നിങ്ങൾ ആ ആധാർ ആധാർ എടുത്തിട്ട് നിങ്ങളുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, നിങ്ങളുടെ പേരിലാണ് ഈ കേസ് കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എടുത്തിരിക്കുന്നത് പറയുന്നത്. എന്നാൽ ഇതിന്റെ നാട്ടുകാരറിയേണ്ട ഒരു വസ്തുത പറഞ്ഞാൽ നമ്മുടെ ഈ ഫിംഗർ ഒന്നും ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല പറ്റത്തില്ല.
ആ ആ ആ
അതാണ് അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ എന്തൊക്കെ പറയുന്നത് തിരക്കിലാണോ നിങ്ങളുടെ? അപ്പൊ ഞാൻ വണ്ടിയിൽ യാത്രക്കാരുണ്ടായിരുന്നു.
ആ ആ ആ
ഞാൻ പറഞ്ഞ ഓട്ടോ ഡ്രൈവറാണ്, ഞാൻ വണ്ടിയിൽ അപ്പോൾ ആളുണ്ട്.
ആ
അപ്പൊ എന്തൊക്കെ പറഞ്ഞു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇത് ഈ നമ്പറിൽ നിങ്ങൾ എന്നെ തിരിച്ചു വിളിക്ക്, ഓട്ടം കഴിയുന്നുണ്ടെങ്കിൽ തിരിച്ചു വിളിക്ക്, എന്നിട്ട് നമുക്ക് കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞു.
ഉം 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 ഉം
അപ്പം വരുന്നത് ആ ഫോട്ടോ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരൻ്റെ പടവും മലയാളി മലയാളിയുടെ പടമല്ല അത്.
ഉം ഉം
ഒരു ഫോട്ടോ ഫോട്ടോയും വെച്ച് അഡ്രസ്സും അതിനകത്ത് അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്, മുംബൈ പോലീസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
എൻ്റെ പറഞ്ഞു പിന്നെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു.
ഉം
ഞാൻ ആ നമ്പർ അന്നേരം ബ്ലോക്ക് ചെയ്തു.
ഉം
ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെ എന്നെ എൻ്റെ ഫോൺ കട്ടായിട്ടുമില്ല ഇതുവരെ, എനിക്ക് വേറെ വിളിച്ചിട്ടുമില്ല ഒന്നും.
ഉം
അതുപോലെ പിന്നെ നമ്മുടെ സ്റ്റാൻഡിലുള്ള ഉണ്ണിച്ചേട്ടൻ എന്നുള്ള പറഞ്ഞ ഒരാൾക്ക് ഇതുപോലെ ഒരു പിന്നെ ഒരു കോള് വരികയും പിന്നെ അത് പുള്ളിക്കാരന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ കൊണ്ടാണ് ആ വന്നേക്കുന്നത്. അത് അത് ആ തട്ടിപ്പ് ഇനി മേലാൽ ഉണ്ടാകരുത്, അത് ഒഴിവാക്കണം.
സംസാരിക്കാൻ വീഡിയോ വിളിക്കുന്നത് അതിനായിരിക്കും വീഡിയോ കോളേ.
ആഹാ ആഹാ
എനിക്ക് എൻ്റെ ചോദിച്ചു വാട്സപ്പ് ചെയ്ത് നമ്പറില്ലാന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇതാന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് എന്നെ ഈ മെസ്സേജ് ഇട്ട് തരുന്നത്.
ആഹാ
ഞാൻ വിളി തിരിച്ച് വിളിക്കണമെന്ന് പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് തരുന്നത്. പക്ഷെ ഞാൻ തിരിച്ച് വിളിച്ചില്ല.
ആ.
ഇനി വേറെ എന്തെങ്കിലും ട്രാപ്പ് ആവുമെന്ന് ചോദിച്ചിട്ട് ഞാൻ പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു വിളിക്കണ്ടെന്ന് പറഞ്ഞു.
ആ, അത് ഇതിന് വേറെ കാര്യമുണ്ട്.
ആ
വീഡിയോ കോൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ?
ആ വീഡിയോ ആ ആ
റെക്കോർഡ് ചെയ്തിട്ട് നമ്മുടെ ഭാഗം റെക്കോർഡ് ചെയ്തിട്ട് എന്താ ചെയ്യുന്നറിയോ? അതിൻ്റെ കൂടെ നഗ്ന ചിത്രങ്ങളൂടെ ചേർത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്തെന്നുള്ളത് പിന്നെ അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യും.
ചേർത്തിട്ട് നമ്മൾ ചെയ്ത ബ്ലാക്ക് മെയിൽ
ഇപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ പലരോടും പറയുന്നുണ്ട്.
ആ.
ഇങ്ങനെയുള്ള കോളുകൾ വന്നു കഴിഞ്ഞാൽ എടുക്കാതിരിക്കുക ഒക്കെ പറയുന്നുണ്ട്.
ഇങ്ങനെ പിന്നെ വെളിയിൽ നിന്ന് പാഴ്സലുകളൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും മെസ്സേജുകളൊക്കെ ആർക്കെങ്കിലും വന്നായിട്ടുള്ള അറിവുണ്ടോ?
ഒന്നും അറിയില്ല. നേരത്തെ ഇങ്ങനെ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ അല്ലേ?
ഞാൻ കേട്ടിട്ടുള്ളൂ.
ആ
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമുക്ക് അനുഭവം വന്നപ്പോഴല്ലേ നമ്മൾ ഇത് ചെയ്യുന്നേ.
ആ
കാരണം ഒരു അരമുക്കാൽ മണിക്കൂറോളം എന്നെ മുഴുവനെ നിർത്തിയെന്നുള്ളത് ഈ സംസാരം കൊണ്ട്.
ആ ആ
ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു, വിളിക്കുന്നു, ഫോൺ കട്ട് ചെയ്യുന്നു, വിളിക്കുന്നു. വിളിച്ചിട്ട് നിങ്ങളെന്തിനാ ഫോൺ കട്ട് ചെയ്യുന്നത്, നിങ്ങളെന്തിനാ ഫോൺ കട്ട് ചെയ്യുന്നത് ഹിന്ദിയിലാണ് ചോദിക്കുന്നത്
ആ ആ
എന്ന് പറയുന്നു.
നമ്മൾ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ അവർ അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ
ആ ആണാന്നു അവരുടനെ കോള് കണക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമുക്ക് നമുക്ക് എനിക്കൊരു സംശയം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോള് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണക്ട് ചെയ്യുന്നതിന്റെ ഒരു ട്യൂണോ എന്തെങ്കിലും കേൾക്കും.
ഒന്നുമില്ല.
ഇതൊന്നും കേട്ടില്ല. അത്
അത് വേറെ അടുത്തിരിക്കുന്നതിന് കൊടുത്തായിരിക്കും.
ആയിരിക്കും. ഈ മലയാളി മലയാളി പോലീസുകാരനുണ്ടോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ട്, വിളിക്കാമെന്ന് പറഞ്ഞു. വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ ശകലം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പറയുന്നത് ആള് തിരക്കിലാണ് എന്ന് പറഞ്ഞു.
ഉം ഉം.
പിന്നെ ശകലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു എന്നാൽ ഞാൻ കട്ട് ചെയ്യുക, എനിക്ക് പിന്നെ സംസാരിക്കാം, എനിക്ക് മലയാളിയോട് സംസാരിക്കാനല്ലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു ആണ്ട് വരുന്നുണ്ട്, ആൾ വരുന്നുണ്ടെന്ന്. പിന്നെ അങ്ങനെയാണ് പിന്നെ മലയാളത്തിൽ സംസാരിക്കുന്നത്.
ഉം ഉം ഉം.
മലയാളത്തിൽ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ എവിടെയാണ്, സ്ഥലം എവിടെയാണ്?
അല്ല, മലയാളത്തിൽ സംസാരിച്ചപ്പോഴും അത് മലയാളിയല്ലല്ലോ, സൈഡ് മലയാളിയാണ് സംസാരിച്ചത്.
മലയാളിയാ, പക്ക മലയാളിയാണ് സംസാരിക്കുന്നത്. സംസാരിച്ചു
ഓഹോ ഹോ ഹോ. പക്ക മലയാളിയാണ് അതിനെ സംസാരിക്കുന്നത്.
പക്ക മലയാളി തന്നെ സംസാരിക്കുന്നത്.
ആ, ഇവർ ഹിന്ദി ഈ നോർത്തുകാരും മലയാളത്തിൽ സംസാരിക്കാൻ ആദ്യം ശ്രമിച്ചില്ലേ?
ആ സംസാരിച്ചു. ഇല്ലില്ല ഇല്ലില്ല, അത് പക്ക ഹിന്ദി തന്നെ സംസാരിക്കും.
ഇല്ല. ആ ഹാ. ഓഹോ ഹോ ഹോ.
അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നത്.
ആ ഹാ
അത് കഴിഞ്ഞിട്ടാണ് ഈ മലയാളി സംസാരിക്കുന്നത്.
ആ ഹാ ഹാ.
ഈ മലയാളി സംസാരിച്ചപ്പം ഞാൻ വിചാരിച്ചത് പോലീസുകാരനായിരിക്കും, അവിടുത്തെ പോലീസുകാരനായിരിക്കും.
ആ
പക്ഷേ ബിസിയാന്ന് പറഞ്ഞ പാർട്ടി പെട്ടെന്ന് ഞാൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഇതായിട്ട് തോന്നി.
ആ. പക്ക മലയാളം. ഓക്കെ.
ആ
അപ്പം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ചെറുക്കപ്പെടേണ്ടതുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഈ വീഡിയോ അതിനുവേണ്ടി ഉപകരിക്കട്ടെ. Okay, thank you.
Okay.